വളരെ സുഖകരമായ ഒരു ജീവിതമാണ്. നമ്മൾ രാജസ്ഥാനിൽ നിന്നും ഈ വണ്ടിയിൽ പഞ്ചാബിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ബൊലോറ. ഇത് 40 ആട് നിൽക്കും, താഴെ മുകളിലും. ഉണ്ടോ ബെഡ് കണ്ടോ? ഇത് 4, 3 പെൺകുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. ബീറ്റലിൻ്റെ നല്ല ഹൈ ക്വാളിറ്റി കുട്ടികളാണേ. 4 മാസം 25 കിലോ ബോഡി വെയിറ്റ്. 4 മാസം 25 കിലോ ബോഡി വെയിറ്റ്, 12,500. ആൺകുട്ടിയാണ്, മുട്ടൻകുട്ടി. ഞാൻ പറയാം, 70 കിലോ ബോഡി വെയിറ്റ്, 4 പല്ലേ ആയിട്ടുള്ളൂ. ബ്രീഡിങ്ങിന് പറ്റിയ ബീറ്റലുണ്ട ഡബ്ബ. പൊക്കം കണ്ടില്ലേ? ഇതേ പൊക്കം, ബീറ്റലിൻ്റെ ഡബ്ബ. 70 kilo body weight, 4 kilo പല്ല്, 4 പല്ല്. 42 kilo body weight, 42 kilo body weight, പാൽപ്പല്ലാണ്, black mail.